ഭരണാധികാരികളുടെ സ്വാർത്ഥതയ്ക്ക് മേൽ ഉയർന്നു നിൽക്കുന്ന ശവക്കോട്ട. തലസ്ഥാന നഗരിയിലെ സർവ്വസുഖങ്ങളും അനുഭവിച്ചു വാഴുന്ന നാടുവാഴികളുടെ മുന്നിൽ കുറെ മനുഷ്യരുടെ വിലാപങ്ങൾ അലയടിക്കാൻ വീണ്ടും അവസരമുണ്ടാക്കി കൊടുക്കരുതേ എന്ന് ഇനി ദൈവത്തോട് മാത്രമേ പ്രാർത്ഥിക്കാനുള്ളൂ. മനുഷ്യൻ പ്രകൃതിക്ക് കൊടുത്തതിനാകെ പ്രകൃതി തിരിച്ചു തരുമ്പോൾ അത് നിയന്ത്രിച്ചു നിർത്താൻ ആർക്കും സാധ്യമല്ല എന്ന ഓർമ്മപ്പെടുത്തലാണ് വയനാട്ടിലെ ഈ ദുരന്തമെങ്കിൽ അതിനേക്കാൾ നൂറിരട്ടി പ്രഹരശേഷിയിൽ ഒരു ജനതയുടെ തലയ്ക്ക് മുകളിൽ തൂങ്ങുന്ന വാളാണ് മുല്ലപ്പെരിയാർ. എന്നിട്ടും ഓരോ മഴക്കാലത്തും മാത്രം നമ്മൾ കാണുന്ന ഒരു ദുസ്വപ്നം മാത്രമാണ് ഇന്ന് മുല്ലപ്പെരിയാർ എന്നുകൂടി പറഞ്ഞു വെക്കട്ടെ. ഏതോ കാലത്തുണ്ടാക്കിയ ഏതോ കാടൻ കരാറിൽ എഴുതി ഉറപ്പിച്ച നക്കാപ്പിച്ചയ്ക്ക് ഒരു ജനതയുടെ ജീവൻ വെച്ച് കളിക്കരുത് എന്ന ഓർമ്മപ്പെടുത്തൽ തന്നെയാണ് വയനാട്ടിലെ ഈ വലിയൊരു ദുരന്തം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഏകദേശം 13 വർഷം മുൻപ് പശ്ചിമഘട്ടത്തെക്കുറിച്ച് പഠിച്ചു സമർപ്പിച്ച ഒരു റിപ്പോർട്ടുണ്ട്. രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി മച്ചുംപുറത്തൊളിപ്പിച്ച ഒരു അപായ സൂചന എന്ന് നമുക്കതിനെ വിളിക്കാം. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ദുർബല പ്രദേശമായി അതിൽ അടയാളപ്പെടുത്തിയിരിക്കുന്ന പ്രദേശങ്ങളിൽ ഒന്നിലാണ് മുല്ലപ്പെരിയാർ ഇന്നും നിലനിൽക്കുന്നത് എന്നുകൂടി നിങ്ങൾ ഓർക്കണം. അന്ന് ഗാഡ്ഗിലിനെ തള്ളിപ്പറഞ്ഞവർക്ക് മുന്നിൽ അദ്ദേഹം അന്ന് അപായ സൂചന നൽകിയ പ്രദേശങ്ങളിൽ ഒന്നൊന്നായി ഭൂമി മനുഷ്യനെ വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വയനാടും നിലമ്പൂരും മേപ്പാടിയും എല്ലാം അപകടസാക്ഷിത മേഖലയാണെന്ന് അന്ന് ആ വയോധികൻ ഓർമ്മപ്പെടുത്തിയപ്പോൾ മതമേധാവികളുടെ സ്ഥാപിത താല്പര്യങ്ങളുടെ ഇച്ഛകൾക്ക് വഴങ്ങി കുറെ മനുഷ്യരുടെ ജീവിതം കുരുതി കൊടുത്തതിൽ ഇന്നാർക്കും പശ്ചാത്താപം വേണ്ട. കാരണം ദുരന്തകാലത്ത് മാത്രം ചേർത്ത് പിടിക്കലും അല്ലാത്തപ്പോൾ പരസ്പരം പോരടിക്കുന്നവരും മാത്രമാണ് നമ്മൾ മലയാളികൾ എന്ന് അഹങ്കരിക്കുന്ന പ്രബുദ്ധ ജനത എന്ന സത്യം ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. ലോകത്തിൽ തന്നെ ഇന്ന് നിലവിലുള്ള ഉയരം കൂടിയ ഭൂഗുരുത്വ അണക്കെട്ടുകളിൽ ഏറ്റവും പഴക്കമുള്ള അണക്കെട്ടാണ് മുല്ലപ്പെരിയാർ എന്ന് പറയുന്നത്. ഈ പഴയ അണക്കെട്ടിന്റെ സ്ഥാനത്ത് പുതിയ അണക്കെട്ട് എന്നത് കേരളത്തിന്റെ എക്കാലത്തെയും വലിയ ആവശ്യമാണ്. ഒന്ന് ആലോചിച്ചു നോക്കണം. നമ്മുടെ സ്വന്തമായ ഭൂമിയിൽ നമ്മളെ മാത്രം ബാധിക്കുന്ന ഗുരുതരമായ ഒരു പ്രശ്നത്തിൽ, കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന മനുഷ്യരുടെ ഒരു ജീവൻ പ്രശ്നത്തിൽ ഇനിയും എന്തിനാണ് ഉദാസീനത കാണിക്കുന്നത്? കേവലം ഒരു ദുരന്തമുണ്ടാകുമ്പോൾ കുമിഞ്ഞുകൂടുന്ന ദുരിതാശ്വാസ നിധിയിലേക്ക് മാത്രം കണ്ണുവെക്കേണ്ടവരല്ല രാഷ്ട്രീയക്കാർ എന്ന് വിളിക്കുന്നവർ. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾ തിരഞ്ഞെടുത്തു വിടുന്ന അവരുടെ ഉത്തരവാദിത്തം ജനങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റുക എന്നതാണ്. മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിൽ അത് ജനങ്ങളുടെ ആഗ്രഹം എന്നതിനപ്പുറം അവരുടെ ഭയമാണ് എന്ന് കൂടി നിങ്ങൾ ഓർക്കണം. കൂടപ്പിറപ്പുകൾ മണ്ണിനടിയിലേക്ക് ആഴ്ന്നിറങ്ങി പോകുമ്പോൾ നിസ്സഹായരായി നോക്കി നിൽക്കേണ്ടി വന്ന കുറെ മനുഷ്യരുടെ വിലാപങ്ങൾ കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിൽ തീരാവിങ്ങളായി അലയടിക്കുന്നുണ്ട്. കേരളം തന്നെ രണ്ടായി വേർപിട്ട് പോയേക്കാവുന്ന വലിയൊരു ദുരന്തമുഖം മുന്നിൽ നിൽക്കുന്ന ഈ സമയത്ത് ഇടപെട്ടില്ല എങ്കിൽ പിന്നെ എപ്പോഴാണ് നിങ്ങൾ ഇടപെടാൻ പോകുന്നത്? ഒരു ദുരന്തമുണ്ടാകണം തിരിച്ചറിവുണ്ടാകാൻ എന്നതാണ് നമ്മുടെയൊക്കെ മുൻകാല ചരിത്രം. വയനാട്ടിൽ ദുരന്തമുണ്ടാകുന്നതിന് മുൻപ് മുന്നറിയിപ്പ് കൊടുത്തു കൊടുത്തില്ല എന്ന തരത്തിൽ ചേരിതിരിഞ്ഞ് പോരടിക്കുന്നവരുണ്ട്. ദുരന്തത്തെ ക്ഷണിച്ചു വരുത്തിയിട്ട് അതിലൊന്നും പങ്കില്ല എന്ന തരത്തിലുള്ള കൈകഴുകലാണ് ഈ കാണുന്നത്. മുല്ലപ്പെരിയാർ വിഷയത്തിൽ തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ജലമാണ് വലുത്. തേനി, മധുര, ഡിണ്ടിക്കൽ, രാമനാഥപുരം തുടങ്ങിയ പ്രദേശങ്ങളിലെ ജലദൗർബല്യത്തിന് മുല്ലപ്പെരിയാർ ഒരു പരിഹാരമായിരിക്കാം. പെരിയാറിന്റെ വൃഷ്ടി പ്രദേശങ്ങളിൽ തിമിർത്തു പെയ്യുന്ന മഴയെ സംഭരിച്ച തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോയി അവർക്ക് ആവോളം വെള്ളമെടുക്കാം. അതിനൊന്നും ആരും എതിരല്ല എന്നതാണ് സത്യം. എന്നാൽ കാലപ്പഴക്കം കൊണ്ട് ചോർന്നൊലിക്കുന്ന ഒരു അണക്കെട്ട് പുനർനിർമ്മിക്കരുത് എന്ന് പറയുന്നതിൽ എന്ത് നീതിയാണ് നിങ്ങൾ കാണുന്നത്?
50 വർഷം മാത്രം കാലാവധി പറഞ്ഞ മുല്ലപ്പെരിയാർ ഇന്ന് ആ കാലാവധിയും പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ടും ലക്ഷോപലക്ഷം മനുഷ്യരുടെ ജീവൽ പ്രശ്നമായ ശവക്കോട്ട അവിടെ അങ്ങനെ നിൽക്കുകയാണ്. ഇതിനൊരു പരിഹാരം നിശ്ചയമായും ഉണ്ടാകിയേ തീരൂ. അതല്ല എങ്കിൽ മനുഷ്യവിലാപങ്ങൾ കാതിൽ തുറച്ചു കയറുന്ന ആ കാലത്ത് തേനിൽ പുരട്ടിയ സഹതാപ വാക്കുകളുമായി വന്നാൽ അത് കേൾക്കാൻ ഈ മണ്ണിൽ ആരും അവശേഷിക്കില്ല എന്ന ഉറപ്പാണ് നിങ്ങൾക്ക് നൽകാനുള്ളത്.